ഹലോ, ഞാൻ JaisonChacko, വ്യവസായ വാണിജ്യ വകുപ്പിലെ അസിസ്റ്റൻ്റ് രജിസ്ട്രാർ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം വളരെ പാവപ്പെട്ട അനേക ആളുകൾ, അല്ലെങ്കിൽ സ്ത്രീകൾ, പാവപ്പെട്ട പുരുഷന്മാർ, അവർക്ക് വലിയ എന്താ ചെയ്യണമെന്നറിയില്ല, എന്ത് അവർക്ക് ഒന്നും പ്രത്യേകിച്ച് പഠിച്ചിട്ടില്ല, എന്നാൽ സാമ്പത്തികമായി ഞെരുങ്ങുന്നു. അങ്ങനെയുള്ളവർക്ക് വലിയ തുക മുടക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ പോകാനോ ഇതിനൊന്നും കഴിവില്ലാത്ത പല ആളുകളുമുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതെത്ര പേര് ചെയ്താലും അതിനകത്ത് ആ വ്യവസായത്തിന് കോട്ടം വരികയില്ല, ഡിമാൻഡില്ലാതെ വരികയില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നോട് കഴിഞ്ഞത് ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു സ്ത്രീ പറഞ്ഞു, പറഞ്ഞതല്ല, അവരെനിക്ക് മെസ്സേജ് അയച്ചത്, അവരുടെ മകൻ രോഗിയാണ്, ഭർത്താവ് രോഗിയാണ്, വീട്ടിൽ നിന്ന് മകനെ ശുശ്രൂഷിക്കുന്നതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി ഉണ്ടോ എന്ന് ചോദിച്ചു. അതുപോലെ പല ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായും ശ്രദ്ധിക്കണം, നിങ്ങളിത് ചെയ്യണം. അത്ര നല്ലൊരു കാര്യമാണിത്. അതെന്താണെന്ന് വെച്ചാൽ, ചകിരിച്ചോറ് കൊണ്ട് ജൈവവളമുണ്ടാക്കുക. ചകിരിച്ചോറ് കൊണ്ട് ജൈവവളമുണ്ടാക്കുക. നിങ്ങൾക്കിത് മറ്റ് യാതൊരു നിയമപ്രശ്നങ്ങളും ഇല്ലാതെ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ, ചകിരിച്ചോറ് കൊണ്ട് ജൈവവളമുണ്ടാക്കുന്നത്, ജൈവവളമുണ്ടാക്കൽ ഒരു ഒട്ടും മാലിന്യപരം പ്രശ്നമില്ലാത്ത വൈറ്റ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യവസായമാണ്. നിങ്ങളായിട്ട് പ്രശ്നം അയൽക്കാർക്കൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. നിയമപരമായിട്ട് വൈറ്റ് കാറ്റഗറിയിൽ അഥവാ അനുമതി പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത ഒരു കാറ്റഗറി വ്യവസായമാണ് ജൈവവളമുണ്ടാക്കുന്നത്. എന്നാൽ നിങ്ങളുടെ തെറ്റായ ഇടപെടലുകൾ കൊണ്ട് അയൽ അയൽക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അത് പ്രശ്നമായി തീരും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം.
അപ്പോൾ നിങ്ങളെന്താണ്, അത് മാത്രമല്ല, അപ്പോൾ നിങ്ങളിത് വീട്ടിൽ നിങ്ങളുടെ വീട്ടിലിത് പാക്ക് ചെയ്ത് പറമ്പിലിട്ട് പാക്ക് ചെയ്ത് റെഡിയാക്കി അത് വളമുണ്ടാക്കി വിൽക്കുന്നത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ചെയ്യാതെ വിറ്റാൽ ഇതേത് അളവിൽ വരെയും വളർത്തുകയും പോകാൻ സാധിക്കുന്ന ഒരു വ്യവസായമാണ്. ഇതിന് ഈ കോഴിക്കോട് ജില്ലയിലും മറ്റ് പല ഭാഗങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കയർ വ്യവസായ സൊസൈറ്റികളും ഡീഫൈബറിങ് മില്ലുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ പ്രൈവറ്റ് വ്യക്തികൾ ഡീഫൈബറിങ് മില്ലുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്രൈവറ്റ് വ്യക്തികളുടെ ക്കും അവരുടെ മില്ലിൽ ധാരാളമായി ചകിരിച്ചോറ് ഓരോ ദിവസവും ഉൽപ്പാദിപ്പിക്കും. അതുപോലെ ഈ സംഘങ്ങളിൽ, കയർ വ്യവസായ സംഘങ്ങളിലും ഇത് ധാരാ ഈ ഡീഫൈബറിങ് മില്ലുണ്ടെങ്കിൽ ഈ ചകിരിച്ചോറ് ധാരാളമായിട്ട് ഉപയോഗിക്കും, ഉൽപ്പാദിപ്പിക്കും. ഈ ചകിരിച്ചോറ് യഥാർത്ഥത്തിൽ അവർ ഒരു മാർക്കറ്റ് ചെയ്യാനോ ശരിയായ രീതിയിൽ വളമാക്കി മാറ്റാനോ പലരും ഇതുവരെ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ചകിരിച്ചോറുകൾ ധാരാളമായിട്ട് കെട്ടിക്കിടക്കുകയാണ്. അപ്പം ഇത് നിങ്ങൾക്കൊരവസരമാണ്. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഇങ്ങനെയുള്ള സംഘങ്ങളിൽ ചെന്ന്, അല്ലെങ്കിൽ പ്രൈവറ്റ് ഈ ഡീഫൈബറിങ് മിൽ തൊണ്ടടിക്കുന്ന, അടിച്ച് ചകിരിയാക്കുന്ന അവിടെ ചെന്ന് അത് നല്ല രീതിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ചകിരിച്ചോറായിരിക്കണം. വെറുതെ പുറം പറമ്പിൽ വാരി വലിച്ചിട്ടിരിക്കുന്നത് കണ്ട് അതിൻ്റെ അത്രയും ഗുണം കിട്ടുകയില്ല. ആ ചകിരിച്ചോറ് യഥാർത്ഥത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ സ്ഥലങ്ങളിൽ ചെന്ന് നിങ്ങൾ ഈ വെറും രണ്ട് രൂപ മുതൽ നാല് രൂപയ്ക്കും ഒക്കെ ഈ ചകിരിച്ചോറ് വിൽക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രൂപയ്ക്ക് ആണെന്ന് ഇരിക്കട്ടെ, അല്ലെ മൂന്ന് രൂപ, നിങ്ങൾ ഒരു അയ്യായിരം കിലോ ചകിരിച്ചോറ് ഒരു തവണ എടുത്തു, അല്ലെ ആയിരം കിലോയോ അയ്യായിരം കിലോയോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പതിനായിരം രൂപയോ പതിനയ്യായിരം രൂപയോ മതി. ആ ചകിരിച്ചോറ് നിങ്ങൾ കുറച്ച് സ്ഥലം വീട്ടിലുണ്ടെങ്കിൽ, അല്ലെ മറ്റാരുടെയെങ്കിലും സ്ഥലം പാട്ടത്തിനെടുത്തായാലും ഈ ചകിരിച്ചോറ് കൊണ്ടുവരുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും നമ്മുടെ പറമ്പിൽ വിരിക്കുന്നതുമൊക്കെ മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ആകാതെ ചെയ്യണം. അത് ഞാൻ പറഞ്ഞത്. ഇത് നിയമപരമായ ഒരു തടസ്സവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അങ്ങനെ മറ്റുള്ളവർക്കൊരു അലോസരം ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യണം. അപ്പോൾ ആ ചകിരിച്ചോറ് കൊണ്ടുവന്ന് നിങ്ങളൊരു മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല വളമാക്കി മാറ്റാൻ സാധിക്കും.
ആ വളം നിങ്ങൾക്ക് ഈ രണ്ട് രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കോ അല്ലെങ്കിൽ നാല് രൂപയ്ക്കോ നിങ്ങളെടുത്ത ഈ ചകിരിച്ചോറ് നല്ല ചകിരിച്ചോറാണെങ്കിൽ അത് നിങ്ങൾ വളമാക്കി മാറ്റിയാൽ ഒന്നിച്ച ആളുകൾ എടുത്തുകൊണ്ട് പോകും. പന്ത്രണ്ട് രൂപ എടുത്ത് നിങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം പന്ത്രണ്ട് രൂപ വെച്ച് എടുത്തുകൊണ്ട് പോകാൻ ആളുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് നിങ്ങളുടെ നാട്ടിൻപുറത്ത് കൊടുക്കാം. മുപ്പത് മുതൽ ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് രൂപയ്ക്ക് വരെ ഈ സാധനം വിൽക്കുന്നുണ്ട്. നല്ല വളമാണ്. അപ്പോൾ ചകിരിച്ചോറിനകത്ത് എന്തൊക്കെ ചേർക്കണം, ഏത് രീതി വളമാക്കണമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിനും വഴികളുണ്ട്. അപ്പോൾ ഈ ചകിരിച്ചോറ് കൊണ്ട് നിങ്ങൾക്കൊരു വീട്ടമ്മയാണെങ്കിൽ, പാവപ്പെട്ട ഒരു മനുഷ്യനോ ആണെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വലിയ വ്യവസായം അധികം പൈസ മുടക്കാതെ ചെറിയ തോതിൽ വലിയ വ്യവസായം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് മനുഷ്യന് ഗുണമുള്ള കാര്യം. നമ്മുടെ എല്ലാ നാട്ടിലെ വൃക്ഷങ്ങൾക്ക് ചെടികൾക്കെല്ലാം ഈ വളം നല്ലതാണ്, വേണ്ട രീതിയിൽ ഉണ്ടാക്കിയാൽ. ഇത് നല്ല ഡിമാൻഡുള്ള സാധനമാണ്. കേരളത്തിന് പുറത്തേക്ക് എല്ലാം വലിയ ഡിമാൻഡുള്ള സാധനമാണ്. ഓരോ നാട്ടിലും ഒരു യൂണിറ്റ് തുടങ്ങിയാൽ ഒരിക്കലും അത് നഷ്ടമല്ല. ആ നാട്ടിലുള്ളവരുടെയൊക്കെ ഇത് കൊടുക്കാൻ മാത്രമേ തികയുള്ളൂ. അത്രയേറെ ഡിമാൻഡുള്ള സംഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ നാനോ ഹൗസ് ഹോൾഡ് പദ്ധതിയുടെ സ്കീം പ്രകാരം നോക്കുമ്പോഴും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അനുമതി ഇല്ലാതെ തുടങ്ങാവുന്ന കാര്യമാണ്. നിങ്ങൾ ചാക്കിൽ കെട്ടി വേണേലും നിങ്ങൾക്കിത് ആൾക്കാർക്ക് പത്ത് കിലോയുടെ അഞ്ച് കിലോയുടെയോ അമ്പത് ഇരുപതുടെയോ ഒക്കെ ചാക്കായിട്ട് വേണേലും വിൽക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നൊരു വ്യവസായമാണ്. നിങ്ങളിൽ പാവപ്പെട്ട മനുഷ്യർ, വീട്ടമ്മമാരൊരു വരുമാനമില്ലാതെ വിഷമിക്കുന്നത് നിങ്ങളിത് ചെയ്യണം. ഇനി നിങ്ങൾ ഇതിനു വേണ്ടി അല്പമൊന്നും മെനക്കെട്ട് ഇറങ്ങാനൊക്കെ തയ്യാറാകണം, അന്വേഷിക്കാനും പിടിക്കാനുമൊക്കെ. അല്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ ഈ ചകിരിച്ചോറുണ്ടാക്കാം. ഇനി അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിതിനും പറ്റുകയില്ല, ഇത് പോയി എടുത്തുകൊണ്ട് വന്ന് ചകിരിച്ചോറ് ഉണ്ടാക്കുന്ന രീതിയൊന്നും അറിയില്ല, ചകിരിച്ചോറ് ഉണ്ടാക്കാൻ അത് പ്രായോഗികമായി നിങ്ങൾക്ക് നടക്കുകയില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറയാം. ഈ ചരി ചകിരിച്ചോറ് നല്ല രീതിയിലുള്ള ജൈവവളമാക്കി മാറ്റിയിരിക്കുന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് അവിടെ അവരവിടെ വളമാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്ലാസ്റ്റിക് ചാ എത്ര നിങ്ങൾ അവർക്ക് ഓർഡർ കൊടുക്കും, ഇത്ര കിലോ വളം എനിക്ക് വേണം. നിങ്ങൾ ചാക്കുമായിട്ട് ചെല്ലണം, അല്ലെ നേരത്തെ ചാക്ക് കൊടുക്കണം. ആ ചാക്കിനകത്ത് അവർ ആ വളം നിറച്ച് വയ്ക്കും.
നിങ്ങൾക്കതിഷ്ടമുള്ള പാക്കറ്റിലാക്കിയോ അല്ല പാക്കറ്റിലാക്കാതെയോ ചാക്കിലാക്കിയോ അഞ്ച് കിലോയോ ഒരു കിലോയോ പത്ത് കിലോയോ അമ്പത് കിലോയോ നിങ്ങൾക്ക് കൊണ്ടുപോയി നിങ്ങളുടെ പേരടിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വിൽക്കാം. നിങ്ങൾക്ക് കിട്ടുന്നത് പന്ത്രണ്ട് രൂപയ്ക്കോ പതിനാല് രൂപയ്ക്കോ കൂടി വന്നാൽ പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾ ഈ ഒന്നാം തരം വളം നിങ്ങൾക്ക് എന്തുമാത്രം വേണേലും ഉണ്ടാക്കിത്തരും. നിങ്ങൾക്കത് മുപ്പത് മുതൽ അൻപത് രൂപ വരെ വിലയ്ക്ക് വേണമെങ്കിൽ വിൽക്കാം. അതില്ലെങ്കിൽ നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് വിറ്റാൽ ഒരു ദോഷവുമില്ല എന്നാണ് കരുതുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലും ഒരു ഉപജീവനം കഴിക്കാനായിട്ടുള്ളൊരു നല്ല മാർഗമാണ് ഈ വളമെന്ന് പറയുന്നത്. ഒന്നാം തരം വളമാണ്, ഗുണകരമായ വളമാണ്, ദോഷമില്ലാത്ത സംഗതിയാണ്. അപ്പം ഈ ചകിരിച്ചോറ് ജൈവവളമാക്കുമ്പോൾ ആ ജൈവവളത്തിനകത്ത് പല ചേരുവകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു മാലിന്യം മണമോ അല്ലെങ്കിൽ ഇതോ അലോസരമോ ഉണ്ടാകാതെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കൊണ്ടുപോകാനും കൊണ്ടുപോകാനും വരുവാനും ഒക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു വിജയം വരിക്കുക ഇതുകൊണ്ടിലൂടെ, ഈ ഈ ചെറിയ സംരംഭത്തിലൂടെ. നിങ്ങൾ അകലെ ഒന്നും പോകണമെന്നില്ല. അകലെ പോയാലും നിങ്ങൾക്ക് ഓർഡർ പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൻ പുറത്ത് നിന്ന് നല്ല വളം കൊടുത്താൽ അവിടെ എടുക്കാൻ ആൾ വരും. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു വ്യവസായമാണ്. ആ വ്യവസായം ചെയ്ത് നിങ്ങളങ്ങനെ തുടങ്ങുന്നുവെങ്കിൽ അത് ഇതിൻ്റെ ഈ വീഡിയോയുടെ കമൻസിൽ അറി ഇടുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്തേ. കാര്യം നമ്മളിത് ചെയ്യുന്നത് മൂലം അതുകൊണ്ട് പ്രയോജനം എടു അനുഭവിക്കുമ്പോൾ ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്നതെന്ന് അറിയുന്നത് നല്ലൊരു സന്തോഷകരമായ കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വളമായിട്ട് തന്നെ കിട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് എൻ്റെ മെസ്സേജ് അയയ്ക്കുക. ഞാൻ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴി പറഞ്ഞു തരാവുന്നതായിരിക്കും. All the best. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിക്കും അത് പ്രയോജനം ചെയ്യും. Thank you.